ഇന്ന് മോഹൻലാലിൻ്റെ 65-ാം പിറന്നാളാണ്. മലയാളി പ്രേക്ഷകരെല്ലാവരും ആഘോഷമാക്കിയൊരു പിറന്നാൾ എന്ന് തന്നെ നമുക്ക് അക്ഷരാർത്ഥത്തിൽ പറയാൻ സാധിക്കുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും കാത്തിരുന്നൊരു പിറന്നാൾ തന്നെയാണ് എന്ന് പറയാം. ഇതാ മോഹൻലാലിൻ്റെ പിറന്നാൾ ആഘോഷത്തിനിടയിൽ പ്രേക്ഷകർ കണ്ടുപിടിച്ചൊരു കാര്യമുണ്ട്. നിരവധി പേർക്കാണ് മോഹൻലാലിനോടൊപ്പം കേക്ക് മുറിക്കണമെന്നും അദ്ദേഹത്തിനോടൊപ്പം പിറന്നാൾ ആശംസകളൊക്കെ നേർന്ന് കൂടെ നിൽക്കണമെന്ന് ആഗ്രഹമുള്ളത്. ആ ഭാഗ്യം ലഭിച്ചത് Manju Warrierക്കാണെന്ന് പറയുന്നു. മഞ്ജുവും മോഹൻലാലും ഒരുമിച്ചിരിക്കുകയും അവർ കേക്ക് മുറിക്കുകയും ചെയ്യുന്ന ചിത്രമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. Dileep ഇന് പോലും ഇത്തരമൊരു ചിത്രമില്ല. Dileep ഉം മോഹൻലാലും തമ്മിൽ നല്ല അടുപ്പത്തിലാണ്. എന്നിട്ടും അങ്ങനൊരു ചിത്രം അദ്ദേഹത്തിൻ്റെ പക്കലില്ല, മഞ്ജുവിൻ്റെ പക്കലുണ്ട്. അതാണ് സൗഹൃദത്തിൻ്റെ വ്യത്യാസമെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. Dileep ഇന് അത്തരത്തിലൊരു ചിത്രമില്ല എന്നത് പറയുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ മഞ്ജുവിന് അവിടെ വെറൈറ്റി ഒരു ചിത്രം പങ്കുവയ്ക്കാനായി എന്ന് പറയുന്നുണ്ട്. രണ്ടുപേരും കൂടി കേക്ക് മുറിച്ച് ആഘോഷിക്കുകയാണോ എന്നും ചോദിക്കുന്നുണ്ട്. അതിന് താഴെ വരുന്ന കമൻറ്റുകൾ പോലും ഇങ്ങനെ തന്നെയാണെന്ന് പറയാം. Dileep ഇന് പോലും കിട്ടാത്ത ഭാഗ്യമാണ് ഇപ്പോൾ മഞ്ജുവിന് ലഭിച്ചതെന്ന്. ഇനി അനിയൻ്റെ വരവാണ് എന്ന് പറഞ്ഞുകൊണ്ട് മോഹൻലാലിൻ്റെ ആരാധകർ അതുപോലെ Dileep ആരാധകരും ഈ പോസ്റ്റിന് താഴെ നിരവധി പേർ കമൻറ്റ് ചെയ്ത് എത്തിയിട്ടുണ്ട്. മോഹൻലാലും Dileep ഉം തമ്മിലുള്ള സ്നേഹത്തെക്കുറിച്ച് ഇനി ഫോട്ടോയൊന്നും എടുത്ത് കാണിക്കേണ്ട കാര്യമില്ല, അതെല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണെന്ന് പ്രേക്ഷകർ പറയുന്നു. അതിനനുസരിച്ച് കാത്തിരിക്കുകയും ചെയ്യുകയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്ത ഏറ്റെടുക്കുന്നുമുണ്ട്. എല്ലാവർക്കും അറിയാൻ സാധിക്കുന്നതും ഇതേ കാര്യം തന്നെയാണ്. കാരണം മോഹൻലാലിനോടുള്ള സ്നേഹം മലയാളി പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം. Mammootty ആയാലും മോഹൻലാലായാലും മലയാളികളുടെ അഭിമാനം തന്നെയാണ്. കഴിഞ്ഞ നാൾ Mammootty യുടെ പിറന്നാൾ ദിവസവും ഇതുപോലെ മത്സരങ്ങളുണ്ടായിരുന്നു. ഇപ്പോഴിതാ Dileep ഉം Manju Warrier അടക്കമുള്ള എല്ലാ താരങ്ങളും അവരവരുടെ ചിത്രം പങ്കുവച്ചെത്തിയിട്ടുണ്ട്. അവരവരുടെ ആശംസകളും അറിയിച്ചിട്ടുണ്ട്. mohanlal ഈ ആശംസകളെല്ലാം കണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ പ്രേക്ഷകർ പങ്കുവയ്ക്കുന്ന വാർത്തകളിൽ ഓരോന്നോരോന്നും ശ്രദ്ധിക്കുകയാണ്. മോഹൻലാലിൻ്റെ പിറന്നാളായതുകൊണ്ട് തന്നെ എല്ലാവർക്കും അദ്ദേഹം മറുപടി നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. Manju Warrierക്ക് കിട്ടിയ ഈ അസുലഭ നിമിഷത്തെക്കുറിച്ച് തന്നെയാണ് പ്രേക്ഷകർ എഴുതുന്നത്. സോഷ്യൽ മീഡിയയിൽ എല്ലാവർക്കും മനസ്സിലാക്കുന്നതും ഇതേ കാര്യമാണെന്ന് കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇനി ഏട്ടൻ്റെയും അനിയൻ്റെയും പൂരമാണ്. ഇത് ആഘോഷമാക്കിയിരിക്കുകയാണ് ആരാധകർ. മഞ്ജുവിൻ്റെ ആശംസയും ശ്രദ്ധ നേടുന്നതാണ്. സിനിമാ ലോകത്തെ നിരവധി പേരാണ് നടൻ മോഹൻലാലിന് പിറന്നാൾ ആശംസകൾ അറിയിക്കുന്നത്. mohanlal ആരാധകർക്ക് ഇത്തവണ താരത്തിന്റെ പിറന്നാളിന് ഇരട്ടി സന്തോഷമാണ്. തുടരെ തുടരെ വന്ന പരാജയ സിനിമകൾക്ക് ശേഷം കരിയറിലേക്ക് ശക്തമായ തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ് താരം. 2025 ആദ്യ റിലീസുകൾ സൂപ്പർ ഹിറ്റാണ്. എമ്പുരാൻ, തുടരുമെന്ന സിനിമകളുടെ വിജയം മോഹൻലാലിന് മോളിവുഡിലെ തന്നെ ജനപ്രീതി കൊടുത്തു എന്ന് വേണം പറയാൻ. അത് വീണ്ടും വ്യക്തമാക്കുന്നു എന്ന് വേണം പറയാൻ. എത്രയൊക്കെ പരാജയ സിനിമകൾ വന്നാലും ഒരു സിനിമ ഹിറ്റായാൽ മോഹൻലാലിനെ ഇരു കൈയും നീട്ടി സ്വീകരിക്കാൻ പ്രേക്ഷകർ തയ്യാറാണ് എന്ന് തന്നെ പറയണം. Mammootty, പൃഥ്വിരാജ്, Dileep തുടങ്ങിയ താരങ്ങളെല്ലാം തന്നെയാണ് മോഹൻലാലിന് ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത്. എല്ലാവരും ആശംസകൾ അറിയിക്കാൻ മറന്നിട്ടില്ല. മത്സരം തന്നെയായിരുന്നു എന്ന് പറയാം. Dileep ഇന്റെ വരാനിരിക്കുന്ന ബബ്ബബ്ബ എന്ന സിനിമയിൽ മോഹൻലാലിന്റെ അതിഥി വേഷം എത്തുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതിന്റെ സന്തോഷം നിരവധി പേർ അറിയിക്കുന്നുണ്ട്.
ഏട്ടനും അനിയനും കൂടി ഒരുമിച്ച് പൂരം നടത്താൻ പോകുന്നു എന്നൊക്കെയാണ് പലരും പറയുന്നത്. ഏട്ടന്റെ അനിയന്റെയും സാമ്പിൾ വെടിക്കെട്ട് കഴിഞ്ഞു. തുടരും പ്രിൻസ് എന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇനി വരാൻ പോകുന്നത് തൃശ്ശൂർ പൂരമാണ്. ഭബ്ബബ്ബ തിയേറ്ററുകൾ പൂരപ്പറമ്പാക്കാൻ ഭബ്ബബ്ബ വരുന്നുണ്ട് എന്ന് തന്നെ പറയുന്നു. ഒരു ഒന്നൊന്നര വരവ് തന്നെയായിരിക്കുമെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. അനിയന്റെ വക ഏട്ടൻ പിറന്നാൾ ആശംസകൾ, അനിയന്റെ സ്വന്തം പിറന്നാൾ ആശംസകൾ, ഗംഭീരം തിരിച്ചുവരവാണ്. ഏട്ടനും അനിയനും കൂടി നടത്തുന്നതൊരു സാമ്പിൾ വെടിക്കെട്ടാണെന്ന് തുടങ്ങുകയാണ് ഇതിന്റെ ഓരോ കാര്യങ്ങളും. ഇനിയാണ് യഥാർത്ഥ തൃശ്ശൂർ പൂരത്തിന്റെ വെടിക്കെട്ട് ഭബ്ബബ്ബ എന്നിങ്ങനെ നിരവധി പേർ കമന്റായി തന്നെ രേഖപ്പെടുത്തുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.